ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ച ഒരു മീൻ കറിയാണ്. വങ്കട എന്ന പേരുള്ള മീൻ കൊണ്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. തനി നാടൻ രീതിയിലാണ് ഞാൻ ഈ മീൻ കറി തയ്യാറാക്കിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് വങ്കട മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ഏകദേശം ഒരു 500 ഗ്രാം വരും. അടുത്തതായിട്ട് ഈ കറിക്ക് വേണ്ടത് ഒരു പച്ച മാങ്ങയാണ്. ഞാനിവിടെ ഒരു പച്ച മാങ്ങ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അധികം ചെറുതാക്കി മുറിക്കേണ്ട, ദാ ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഇനി വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ 2 കപ്പ് അളവിൽ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുകയാണ്. മീനിൽ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതനുസരിച്ചിട്ടാണ് ഇപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ അളവിലാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി എന്ന് പറയുന്നത് ചെറിയ ഉള്ളി, അതൊരു 8-10 ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങാക്കൂട്ട് ഇട്ടതിന് ശേഷം അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോൾ തന്നെ ചേർത്ത് നമ്മൾക്ക് സ്റ്റവിലേക്ക് വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഇതാ ഈ ഒരു പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. കറിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തീ നല്ലതുപോലെ കൂട്ടി വെച്ചിട്ടാണ് ഇതൊന്ന് തിളപ്പിച്ചെടുത്തത്. ഇനി തീ കുറച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഈ വങ്കട മീൻ നല്ല വേവുള്ള മീനാണ്, അതുകൊണ്ടാണ് മീൻ നേരത്തെ ചേർത്ത് കൊടുക്കുന്നത്. മീൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങ പിന്നീടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം മാങ്ങ പെട്ടെന്ന് വെന്തുടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീനൊന്ന് വെന്ത് വരുമ്പം മാത്രം മാങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. മീനൊന്ന് വെന്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതിയാകും.
ഈ വങ്കട മീൻ പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. നല്ല കട്ടിയുള്ള പുറം തൊലിയാണിതിൻ്റെ. അയല മീനിനെക്കാട്ടിയും കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു മീനാണിത്. കട്ടിത്തൊലിയുള്ള മീനായത് കാരണം തൊലി ഉരിച്ച് കളഞ്ഞിട്ട് വേണം നമ്മളത് കറി വയ്ക്കാനായിട്ട്. 5 മിനിറ്റ് സമയം കഴിഞ്ഞ് കറിയൊന്ന് തുറന്നു നോക്കുകയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങയും പച്ചമുളകും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് മാങ്ങ വെന്ത് കിട്ടും. ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 3 മിനിറ്റ് സമയം കഴിഞ്ഞ് നമുക്ക് ഈ കറിയൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നല്ലതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കാരണം ഈ മൺചട്ടിക്ക് നല്ല ചൂടാണ്. കുറച്ച് നേരം ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഈ ഒരു ചൂടിൽ മീനും കൂടെ അങ്ങ് വെന്ത് കിട്ടിക്കൊള്ളും. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ കുറച്ച് താളിച്ചിടാം. താളിച്ചിടുമ്പോൾ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. Thanks for watching.